സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി Saibro യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പട്ടാമ്പിയിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പോകുന്ന റൂട്ടിൽ ഈ ഒരു kootupatha എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. ഈ കൂട്ടുപാതയിൽ നിന്ന് ഒരു 100 മീറ്റർ വീണ്ടും പോയി കഴിഞ്ഞാൽ നമുക്ക് റോഡരികിൽ തന്നെ കാണാവുന്ന ഒരു സ്ഥലം. അല്ല, ആ സ്ഥലത്ത് ഈ kattil maadam എന്ന് പറയപ്പെടുന്ന ഒരു നിർമ്മിതിയുണ്ട്. ഇത് 9-ാം നൂറ്റാണ്ടിലോ 10-ാം നൂറ്റാണ്ടിലോ നിർമ്മിക്കപ്പെട്ട ഒരു സംഗതിയാണ്. ഈ ഒരു സംഗതി ഇത്രത്തോളം വർഷമായിട്ടും ഇവിടെ ഒരു ചിതലരിച്ച് അല്ലെങ്കിൽ നാശോന്മുഖമായിട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണ് നമുക്ക് എപ്പോഴും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വേറെ ഏത് രാജ്യത്തായിരുന്നാലും അവരുടെ സാംസ്കാരികപരമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ഏത് രീതിയിലും അതിനെ അവർ പ്രൊട്ടക്റ്റ് ചെയ്ത് അത് മറ്റ് ജനങ്ങളിലേക്ക് അവരുടെ സംസ്കാരത്തെ പിന്നീടുള്ള തലമുറയ്ക്ക് അതൊരു നല്ല രീതിയിൽ അവർ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ഇന്ത്യയിൽ മാത്രമാണ് ഇത്തരത്തിൽ നമ്മുടെ സംസ്കാരം നശിച്ച് നാറാണക്കല്ല് പിടിച്ച് നടക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി നിന്നിട്ടും ഒരു ഗവൺമെൻറ് അധികാരികളോ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ സംഘടനകൾ പോലുമോ ഇതിന് ഒരു എന്താ പറയുക പ്രൊട്ടക്ഷനോ അല്ലെങ്കിൽ അതൊരു സംരക്ഷിക്കാനായിട്ടുള്ള ഒരു കാര്യമോ ഇതുവരെ ചെയ്തിട്ടില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വേറൊന്നുമല്ല, ഓർമ്മ വെച്ച നാൾ മുതൽ ഗുരുവായൂരിലേക്ക് പോകുമ്പോൾ ഞാൻ കാണുന്ന ഒരു സംഗതിയാണ് ഈ കാണുന്ന ജൈനക്ഷേത്രമാണോ അതോ ഹിന്ദുക്ഷേത്രമാണോ എന്നൊന്നും പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു സംഗതി ഇങ്ങനെ ഈ ഒരു റോഡ് സൈഡിലിങ്ങനെ എന്നും നശിച്ചുകൊണ്ട് കിടക്കുന്നൊരവസ്ഥ കാണുന്നത്. ഇത് കേരള ആർക്കിയോളജിക്കൽ സർവേ അവരുടെ കീഴിലാണ് ഉള്ളതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും ആർക്കിയോളജിക്കൽ ഓഫ് സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലായിരുന്നെങ്കിൽ ഇത് കുറച്ചുകൂടി ഇതിനൊരു ഇമ്പോർട്ടൻസ് വരികയും അവരത് ഒരു സംരക്ഷിത സ്മാരകമായി സംരക്ഷിക്കപ്പെടുകയും ചെയ്തിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പട്ടാമ്പിയിലെ കൈത്തളി ക്ഷേത്രം ഇന്നും അതിൻ്റെ ഒരു പ്രൗഢിയോടെ അവർ നിലനിർത്തുന്നത് കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഇത്തരം ചെറിയ ഒരു നിർമ്മിതിയായിട്ട് പോലും ഇത് സംരക്ഷിക്കപ്പെടാതെ കാട് പിടിച്ച് മറ്റുള്ള ആളുകളുടെ വിഹാര രംഗമായി മാറിക്കൊണ്ട് ഇതിനകത്ത് ചിലപ്പോൾ മദ്യക്കുപ്പികളൊക്കെ കിടക്കുന്നതായി കണ്ടിട്ടുണ്ട്. അത്തരം ഇതിന് ഞാൻ വന്നപ്പോൾ ഒരു പാമ്പുണ്ടായിരുന്നു ഇതിനകത്ത്. അങ്ങനെ ഒരു നശിച്ച് നാറാണക്കല്ല് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു നിർമ്മിതി ഇന്നും ഇവിടെ നിലനിൽക്കുന്നത് എന്ന് ഒരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന് നമ്മളെല്ലാവരും തന്നെ ഉത്തരം നൽകേണ്ട ആളുകൾ തന്നെയാണ്. കാരണം വേറൊരു രാജ്യത്താണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അത് അവർ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. എന്തുകൊണ്ട് ഇത്തരം നിർമ്മിതികൾ ഇന്നും കാലഹരണപ്പെട്ടുകൊണ്ട് മറ്റുള്ള തലമുറയ്ക്ക് അതിൽ നിന്നും പഠിക്കാനാവശ്യമായ കുറേ സംഗതികൾ ഈ ഒരു കൽ ബിംബത്തിലുണ്ട് എന്നറിഞ്ഞിട്ട് കൂടി എന്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സാമൂഹിക സംഘടനകളുടെ ഭാഗത്തു നിന്നോ ഈ ഒരു ക്ഷേത്രമോ എന്തോ ആയിക്കോട്ടെ ഇത് സംരക്ഷിക്കപ്പെടുന്നില്ല എന്നത് അറിയുന്നത് തന്നെ വളരെ വിഷമത്തോടു കൂടി കാണുന്നൊരു കാര്യം തന്നെയാണ്. ഒരാൾ മുന്നിട്ടിറങ്ങിയാൽ ഒന്നും ആവില്ല എന്നറിയാം. പക്ഷേ എല്ലാവരുടെയും ഒരു ശ്രദ്ധ ഈ ഒരു ചരിത്ര സ്മാരകത്തിന് ആവശ്യമുണ്ട്. ഇതിങ്ങനെ നാശോന്മുഖമായി കിടക്കേണ്ട ഒന്നല്ല, ഇത് നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ് എന്ന് ഞാൻ എൻ്റെ ഒരു വിഷമത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കിത് ഏറ്റെടുക്കാം, നമ്മുടെ അധികാരികളിലേക്ക് ഇത് എത്തിക്കാം. എന്തുകൊണ്ടാണ് ഇത് ഇത്തരത്തിൽ ഇങ്ങനെ നാശോന്മുഖമായി കിടക്കുന്നത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് സംരക്ഷിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ചോളപാണ്ഡ്യ സ്വാധീനമുള്ള ദ്രാവിഡ ശൈലിയിലുള്ള ഒരു വാസ്തുവിദ്യയാണ് ഇതിൽ വിനിയോഗിച്ചിട്ടുള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിന് കീഴിലാക്കുകയോ അല്ലെങ്കിൽ കേരള ആർക്കിയോളജിക്കൽ സർവേ അതിന് വേണ്ട താല്പര്യമെടുത്തുകൊണ്ട് അതിനെ കൂടുതൽ സംരക്ഷിതമായി തീർക്കേണ്ട ഒരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, ഇത് കുറേയധികം മിത്തുക്കൾ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ഞാൻ അറിഞ്ഞത്, പണ്ടൊക്കെ ഞാൻ കേട്ടിരുന്നത്, ഇത് പട്ടാമ്പിയിലുള്ള നമ്മുടെ കൈത്തളി ക്ഷേത്രമുണ്ട്. പട്ടാമ്പിയുടെ ഹൃദയഭാഗത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന കൈത്തളി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ മുകളിൽ വയ്ക്കാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു സംഗതിയാണിത്. ഭൂതഗണങ്ങൾ, ശിവൻ്റെ ഭൂതഗണങ്ങൾ നിർമ്മിക്കുകയും രാവിലെ ആയതുകൊണ്ട്, രാത്രി കഴിഞ്ഞു എന്ന് പറഞ്ഞ് രാവിലെ ആയതുകൊണ്ട് ഇതിവിടെ ഉപേക്ഷിച്ച് അവർ പോവുകയുമൊക്കെയാണ് എന്നതാണ് ഒരു എന്താ പറയുക, മിത്ത് ആയിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. മിത്തോ അതോ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഈ ഒരു സംഗതി ഇങ്ങനെ നശിക്കേണ്ടതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എന്തായാലും നമ്മുടെ അധികൃതരിലേക്ക് എത്തിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ഇത് ഒരു സംരക്ഷിത സ്മാരകമായി ഉയർത്തപ്പെടേണ്ടത് തന്നെയാണ് ഈ ഒരു കാര്യം. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്കും, നമ്മുടെ നാട്ടുകാർ ഒരുമിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആളുകൾ ഒരുമിച്ച് കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് മേലധികാരികളിലേക്ക് എത്തിച്ച് ഈ ഒരു സംരക്ഷിത സ്മാരകം അത് സംരക്ഷിക്കുക തന്നെ വേണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ആളുകളിലേക്ക് ഇത് എത്തിക്കുക. ഈ ഒരു സംരക്ഷിത സ്മാരകമായിട്ട് നമ്മുടെ മുന്നിൽ ഇത് നിലനിൽക്കട്ടെ. എന്നെന്നും ഇതിനെ സംരക്ഷിച്ചുകൊണ്ട് ഇതിൻ്റെ കേടുപാടുകൾ തീർക്കുക. ഇന്ന് കേടുപാടുകൾ തീർക്കാനുള്ള എല്ലാവിധ വിദ്യകളും നമ്മുടെ എന്താ പറയുക, ഗവൺമെൻറ്റിന് കീഴിലുള്ള ആർക്കിയോളജിക്കൽ സർവേയുടെ കീഴിൽ ഉണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ടുന്നതായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം നമ്മുടെ കേരള ഗവൺമെൻറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും മുൻകൈയെടുത്തുകൊണ്ട് ചെയ്യണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇതൊരിക്കലും ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ആളല്ല ഞാൻ. അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരവും നമ്മുടെ രീതിയൊക്കെ സംരക്ഷിക്കപ്പെട്ട് അത് കൊണ്ട് തന്നെ നമ്മുടെ ഭാവി തലമുറയ്ക്ക് ഇതിൽ നിന്നുള്ള നേട്ടങ്ങൾ ഉണ്ടാവട്ടെ. അതവർക്ക് പഠിക്കുവാനും അവർക്ക് ചിന്തിക്കുവാനും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് അറിയുവാനുമുള്ള പ്രാപ്തി അതുപോലെ തന്നെ കാര്യങ്ങളുമെല്ലാം ഈയൊരു സംഗതിയിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് ഇത് അധികാരികളിലേക്ക് എത്തിക്കുവാൻ വേണ്ട പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് അധികാരികളിൽ എത്തിക്കുവാൻ വേണ്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക.